ഹായ്, ഹലോ, നമസ്കാരം. Welcome back to P S C SWIPEUP. I R B constable rank പട്ടിക നിലവിൽ വന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറച്ച് ഇൻഫർമേഷനാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പോലീസ് വകുപ്പിൽ പോലീസ് കോൺസ്റ്റബിൾ, അതായത് Indian Reserve Battalion Commando Wing തസ്തികയ്ക്കുള്ള rank പട്ടികയിൽ എത്ര പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് ആദ്യം നമുക്ക് നോക്കാം. ഈ ഒരു റാങ്ക് പട്ടികയിൽ ആയിരത്തി അറുപത്തിയേഴ് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് മുഖ്യ പട്ടികയിൽ എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേരും ഉപപട്ടികയിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരും ഉൾപ്പെട്ടു. മറ്റ് യൂണിഫോം തസ്തികകളിൽ നിന്നും വ്യത്യസ്തമായി one star standard, two star standard, three star standard നിലവാരത്തിലുള്ള കായികക്ഷമതാ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് വകുപ്പിലെ കമാൻഡോ വിങ്ങിൻ്റെ തിരഞ്ഞെടുപ്പ് പി എസ് സി പൂർത്തീകരിച്ചത്. ഓരോ ഉദ്യോഗാർത്ഥിക്കും കായികക്ഷമതാ പരീക്ഷയ്ക്ക് ലഭിച്ച മാർക്കിന് എഴുപത്തിയഞ്ച് ശതമാനം, അതുപോലെ തന്നെ എഴുത്തു പരീക്ഷയ്ക്ക് ലഭിച്ച മാർക്കിന് ഇരുപത്തിയഞ്ച് ശതമാനം എന്ന തോതിൽ വെയിറ്റേജ് മാർക്ക് നൽകിയാണ് റാങ്ക് പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. എൺപത്തി ഒമ്പത് പോയിൻറ്റ് എട്ട് എട്ട് ഏഴ് മാർക്ക് ലഭിച്ച കെ അഖിലിനാണ് ഒന്നാം റാങ്ക്. കായികക്ഷമതാ പരീക്ഷയ്ക്ക് എഴുപത് പോയിൻറ്റ് അഞ്ച് വെയിറ്റേജും ഒ എം ആർ പരീക്ഷയ്ക്ക് പത്തൊൻപത് പോയിൻറ്റ് ത്രീ എയ്റ്റ് സെവൻ വെയിറ്റേജും അഖിലിന് ലഭിച്ചു. നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ഒഴിവാണ് വിജ്ഞാപനത്തിൽ പറഞ്ഞിരുന്നത്. ഇവയിലേക്കുള്ള നിയമന ശുപാർശ ജൂലൈയിൽ അയക്കും. അപ്പോൾ I R B കോൺസ്റ്റബിളിൻ്റെ നിയമന ശുപാർശ ജൂലൈ മാസത്തിൽ അയക്കും എന്നാണ് പി എസ് സി പറയുന്നത്. ഈ റാങ്ക് പട്ടികയുടെ കാലാവധി രണ്ട് വർഷമാണെന്നും പി എസ് സി ഒപ്പം തന്നെ അറിയിക്കുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബറിലാണ് ഇതിൻ്റെ കായിക പരീക്ഷ നടത്തിയത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ കായിക പരീക്ഷയ്ക്ക് അർഹത നേടിയെങ്കിലും ആയിരത്തി ഇരുന്നൂറോളം പേർ പരാജയപ്പെട്ടു. ബാക്കിയുള്ളവരാണ് റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു I R B കോൺസ്റ്റബിളിൻ്റെ വിജ്ഞാപനം വന്നത്. പരീക്ഷാർത്ഥികൾക്ക് മാർക്ക് പുനഃപരിശോധനയ്ക്കും അതുപോലെ തന്നെ ഉത്തരക്കടലാസിൻ്റെ പകർപ്പിനും പ്രൊഫൈലിലൂടെ ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം. പ്രൊഫൈലിലൂടെ ജൂൺ ആറിനകം നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ജൂൺ ആറിനകം തന്നെ അപേക്ഷ നൽകണമെന്നാണ് പറയുന്നത്. ഓൺലൈനിൽ നിങ്ങൾക്ക് പണമടയ്ക്കാം. മാർക്ക് പുനഃപരിശോധനയ്ക്ക് എൺപത്തിയഞ്ച് രൂപയും ഉത്തരക്കടലാസിൻ്റെ പകർപ്പിന് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുമാണ് ഫീസ്. റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ സമുദായം സംബന്ധിച്ച് പിശക് ഉണ്ടെങ്കിൽ അത് തിരുത്തുന്നതിന് ജൂൺ ഇരുപത്തിരണ്ടിനകം അപേക്ഷ കൊടുക്കണമെന്നാണ് പി എസ് സി പറയുന്നത്. ഡെപ്യൂട്ടി സെക്രട്ടറി പരീക്ഷാ വിഭാഗം ഒന്ന് ഇവരിലേക്കാണ് അപേക്ഷ നൽകേണ്ടത്.